N C T V ഇംപാക്ട്. Varantharappilly panchayat കെട്ടിടത്തിന് സമീപം അപകട ഭീഷണിയായി നിന്ന മരം എൻ സി ടി വി വാർത്തയെ തുടർന്ന് മുറിച്ചു നീക്കി. പഞ്ചായത്ത് വഴിയിൽ നിൽക്കുന്ന പാലമരം ശിഖരങ്ങളോടുകൂടി റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയായിരുന്നു. ടാക്സി സ്റ്റാൻഡ്, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ അടക്കം ഉള്ളിടത്തായിരുന്നു അപകടാവസ്ഥ. ഇതു സംബന്ധിച്ച് നിരവധി തവണ N C T V report ചെയ്തിരുന്നു. മരം മുറിച്ചു മാറ്റി അപകടാവസ്ഥ മാറ്റണമെന്നാവശ്യപ്പെട്ട് മാസങ്ങൾക്ക് മുൻപ് ജില്ലാ കളക്ടർക്കും മനുഷ്യാവകാശ കമ്മീഷനും പഞ്ചായത്തിലും മനുഷ്യാവകാശ പ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥും പരാതി നൽകിയിരുന്നു. പാലമരത്തിന്റെ അപായകരമായ തലപ്പും ശിഖരങ്ങളും മുറിച്ചു മാറ്റണമെന്ന് കമ്മീഷൻ ഉത്തരവിട്ടിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കാട്ടി മനുഷ്യാവകാശ പ്രവർത്തകൻ വീണ്ടും ജില്ലാ കളക്ടറെ പരാതിയുമായി സമീപിക്കുകയും കളക്ടർ ഇടപെട്ടതിനെ തുടർന്ന് മരം മുറിച്ചു മാറ്റുകയും ചെയ്തു.
ഞാൻ collector V R Krishna Teja I എസിന് പരാതി കൊടുത്തു. നടപടി ഉണ്ടായില്ല. അതിനെ തുടർന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ എൻ്റെ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കാൻ പറഞ്ഞ്, ഇത് എൻ്റെ ശിഖരങ്ങളും തലപ്പും വെട്ടിമാറ്റാൻ പറഞ്ഞിട്ട് നടപടി എടുക്കാൻ പറഞ്ഞിട്ട് ഓർഡർ കൊടുത്തെങ്കിലും പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ല. തുടർന്ന് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പുതിയ തൃശ്ശൂർ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അവറുകൾക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ പറഞ്ഞു, എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും നടപടി ഉണ്ടായിരിക്കും, അത് മുറിച്ച് തലപ്പും മറ്റുള്ള കാര്യങ്ങൾ മുറിച്ച് മാറ്റായിട്ട് നടപടി എടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടി. എന്തായാലും ഞാൻ കളക്ടർക്ക് വളരെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ പഞ്ചായത്ത് അധികാരികളോടും നന്ദി പറയുന്നു.
ഒരുപാട് ആളുകൾ ഇവിടെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം കെ എസ് ഇ ബിയുടെ ഓഫീസ്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, പിന്നെ അതുപോലെ തന്നെ ടാക്സി സ്റ്റാൻഡ്, എല്ലാ വണ്ടികളും ഈ പാലമരത്തിൻ്റെ താഴെയാണ് പാർക്ക് ചെയ്യാറ്. കാരണം ഒരു സ്റ്റാ അതുപോലെ തന്നെ ടാക്സിയുടെ സ്റ്റാൻഡും അതുപോലെ മറ്റേ ചെറിയ മിനി ലോറികളൊക്കെ ഇതിൻ്റെ താഴെ തന്നെയാണ് നിർത്താറ്. അപ്പോൾ എന്തായാലും ഇത് മുറിച്ചതിന് കളക്ടറേക്കും അതുപോലെ തന്നെ ഇതിൻ്റെ അധികാരികളോടും എന്തായാലും വലിയ.